എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ലൈവിൽ വരാൻ കാരണം ഈ Israel, പാലസ്തീൻ, അതുപോലെ തന്നെ Iran, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളത്തെ കുറേശ്ശെ കുറേശ്ശെ വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഓക്കെ, അപ്പോൾ ശബ്ദമൊക്കെ ക്ലിയർ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, കാരണം ചില സമയത്ത് ഇങ്ങനെ കുടുങ്ങാറുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ വാർത്തയിൽ പറയാനുള്ളത് ഈ Israel നെതന്യാഹു കുറച്ച് ഡ്രാമ ഒക്കെ കളിച്ചു. അതായത് ഇപ്പോൾ സന്ധ്യയൊക്കെ ചെയ്ത് ഒപ്പൊക്കെ ഇട്ട് അതിനുശേഷം ഒരു ഡ്രാമ നടത്തി. സന്ധി ഞങ്ങൾ ചെയ്യില്ല, വോട്ട് ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പാർലമെന്റിൽ വോട്ട് ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ നാടകം കളിച്ചു. അതിനുശേഷം അതൊക്കെ ശരിയായി. അങ്ങനെ പാർലമെന്റ് ഒക്കെ ശരിയായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവുന്നുണ്ട്. അങ്ങനെ അതൊക്കെ ശരിയായതിനു ശേഷം പിന്നെ അടുത്ത ഡ്രാമ മുമ്പ് തുടങ്ങി. അതായത് ഞങ്ങൾ ഏത് നിമിഷം, ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ വാട്സപ്പിലും അതുപോലെ ഇതൊക്കെ ഭയങ്കര ഷെയറായി നടക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ വീണ്ടും യുദ്ധം തുടങ്ങും, സന്ധി ഞങ്ങൾ അംഗീകരിക്കില്ല, ഏത് നിമിഷം തകർക്കും, ട്രംപിന്റെ സഹായത്തോടു കൂടി ഞങ്ങൾ വീണ്ടും യുദ്ധം തുടങ്ങും എന്നൊക്കെ പറഞ്ഞ്, അതായത് വെറുതെ പേടിപ്പിക്കുക. സത്യം പറഞ്ഞ സന്ധി നടക്കുന്നത് തന്നെ അവരെ നട്ടെല്ലൊടിഞ്ഞിട്ടാണ്. അപ്പൊ എന്താ വെച്ചാൽ കാണുന്ന ജനങ്ങൾക്ക് തോന്നണം ഇവരുടെ എന്തോ അവതാരത്തിലാണ് ഈ യുദ്ധം നിന്ന് തോന്നണം, അതിനുള്ള ഡയലോഗ് അടി ആണ് അത് നടക്കുന്നത്. അപ്പോൾ അതിന്റെ കാരണം പറഞ്ഞത് എന്താ അറിയോ? അതായത് ഹമാസ് ഈ വിട്ടുകൊടുക്കുന്ന ബന്ദികളുണ്ടല്ലോ, അവരുടെ പേര് കൊടുത്തില്ല എന്നാ പറഞ്ഞത്. പേര് കൊടുത്തില്ല, അതുകൊണ്ട് ആ പേര് കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും യുദ്ധം തുടങ്ങും, വീണ്ടും ആക്രമണം തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഞെട്ടികളോട് ഞെട്ടിക്കല്. പക്ഷേ സത്യാവസ്ഥ എന്താ അറിയോ? ഓൾറെഡി പേര് കൊടുത്തിട്ടുണ്ട്, പക്ഷെ പേര് കൊടുത്തില്ല എന്ന് അഭിനയിക്കുകയാണ് നെതന്യാഹും കൂട്ടരും. കാരണം അവർക്ക് മനുഷ്യത്വം പറഞ്ഞ സാധനമില്ല, മാന്യത അത് തീരെയില്ല. പിന്നെ ലോകത്തെ ഒരു നിയമം അനുസരിക്കേണ്ട ആവശ്യമില്ല. അമേരിക്കയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ ഒരു സ്റ്റേറ്റാണ് കേട്ടത്. അമേരിക്കയുടെ ഒരു നമ്മളെ കേരള സംസ്ഥാനം എന്നൊക്കെ പറഞ്ഞ പോലെ, ഇന്ത്യയുടെ സംസ്ഥാനം എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന അമേരിക്കയുടെ ഒരു സംസ്ഥാനമാണ് ഈ Israel. അതുകൊണ്ടാണ് ഇത്രയും സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളത്, എന്തും ചെയ്തോ പറഞ്ഞിട്ട്. പിന്നെ ലോക പോലീസും യുണൈറ്റഡ് നേഷൻസും ഒക്കെ ഈ അമേരിക്ക തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ സ്വാതന്ത്ര്യം വെച്ചിട്ടാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും യുദ്ധം തുടങ്ങും. അവർക്ക് യാതൊരു നിയമവുമില്ല, അവർക്ക് എന്തും ചെയ്യാം, എവിടെ പോയിട്ടും ബോംബിടാം, ഏത് രാജ്യത്തിനെ ആക്രമിക്കാം. അവരെത്ര രാജ്യത്തിനെ ആക്രമിച്ച് Israel ഈ പിന്നെ എന്താണ് Iran എ ആക്രമിച്ചു, ഈ സിറിയനെ ആക്രമിച്ചു, ലെബനൻ, പിന്നെ ഗാസ ഓൾറെഡി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന യമനിൽ പോയിട്ട് ബോംബിട്ടു. ആ യമനിൽ പോയി ബോംബിടുമ്പോൾ അവരെ ബോംബ് തികയണില്ല തോന്നുന്നുണ്ട്. അങ്ങനെ നേരിട്ടിട്ട് UK America നേരിട്ട് വന്നിട്ടാണ് ബോംബ് ചെയ്യുന്നത് അവിടെ, എവിടെ? യമനിൽ. അപ്പോൾ ഈ രൂപത്തിലാണ് അവർക്ക് യാതൊരു നിയമം ബാധകമില്ല. അവരിപ്പോൾ സിറിയയുടെ ഒരുപാട് ഭാഗം പിടിച്ചെടുത്ത്, സിറിയയുടെ ഒരുപാട് ഭാഗത്തേക്ക് പട്ടാളക്കാരയച്ച് അവർ ഫുള്ള് വലിയ വലിയ ഏരിയ ഒക്കെ പിടിച്ചെടുത്ത്. ആരെങ്കിലും ചോദിക്കാനും പറയാനുണ്ടോ? ഒരു റഷ്യയാണുള്ളത്. ചൈന പിന്നെ മിണ്ടുന്നില്ല. റഷ്യ പുടിൻ അങ്ങനെ പറയും, ആ അത് ശരിയായില്ല എന്ന് പറയും. അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അവരെന്താ ഇറങ്ങി ഓടുവോ? ഇല്ലല്ലോ. അത് ശരിയായില്ല പറഞ്ഞുകൊണ്ടിരിക്കുക, അത്ര തന്നെ.
അപ്പോൾ ഇതൊക്കെ ഫുൾ ഡ്രാമയായിരുന്നു. പേര് കിട്ടിയില്ല ബന്ദികളുടെ എന്നുള്ളതൊക്കെ ഡ്രാമയായിരുന്നു. അതൊക്കെ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. സന്ധി ചെയ്യുമ്പോൾ കൊടുക്കുമല്ലോ, അല്ലാതെ സന്ധി ചെയ്യുന്ന സമയത്ത് പേരൊന്നും കൊടുക്കാതിരിക്കില്ല. ആ സന്ധി ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഉണ്ട് അവരുടെ അടുത്ത്. അതുകൊണ്ടാണ് ഇപ്പോൾ വലിയ ഡ്രാമ കളിച്ചിട്ട് ഇപ്പോൾ എല്ലതും ശരിയായി, അതും ശരിയായി. അവസാനം വലിയ കുറുകുറു എന്ന് പറഞ്ഞിട്ട് അവസാനം സൺഡേ ഞായറാഴ്ചയാണല്ലോ ഇത് പ്രാബല്യത്തിൽ വരിക, അത് വന്നു ഓൾറെഡി. അങ്ങനെ അവർ അവിടെ ഭയങ്കര സന്തോഷത്തിമിർപ്പിലാണ് ജനങ്ങൾ ഇവിടെ ഗാസയിൽ. പിന്നെ ആ സന്തോഷത്തിമിർപ്പിൻ്റെ എല്ലാ വീഡിയോകളും ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചാനലാണ് കേട്ടോ, കമ്മ്യൂണിറ്റി അല്ല, ചാനലിലാണ്. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ടല്ലോ താഴെ, ഡിസ്ക്രിപ്ഷൻ ബോക്സ്, അതിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലെല്ലാ ലിങ്കും വീഡിയോ ഒക്കെ അതിൽ കിടക്കുന്നുണ്ട്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ക്രോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം. മുഴുവൻ കാണാത്തവർക്ക്, കാണുന്നവർക്ക് പിന്നെ പ്രശ്നമില്ല. ഈ ഗാസയിലത്തെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഹമാസിൻ്റെ പോരാളികൾ പതിനായിരക്കണക്കിന് ഈ പ്രകടനം നടത്തുന്നുണ്ട്. ഇത്രയും കാലം പറഞ്ഞത് ഹമാസ് തീർന്നു, ചത്ത് മലച്ചു, എല്ലാവരെയും നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്നുണ്ട് തെരുവിൽ പതിനായിരക്കണക്കിന് എല്ലാ ഭാഗത്തും, ഗാസയുടെ എല്ലാ ഭാഗത്തും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആ രംഗം കാണണമെന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലത്തെ വാട്സപ്പ് ചാനൽ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ അത് ഫുള്ള് കാണുകയും ചെയ്യാം. ചിലത് വീഡിയോ തന്നെ ഉണ്ട്. അപ്പോൾ ഒരുവിധമൊക്കെ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഈ Israel ഇൻ്റെ ഈ നാടകം കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ തലവേദനയാണ് Iran. Iran എ തകർക്കണം, നശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നടക്കുകയാണ്. കാരണം എന്താണ്? Iran ശക്തി പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ Israel ഇൻ്റെ അസ്തിത്വം ഇല്ലാതാവും. Israel എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം മിഡിൽ ഈസ്റ്റിലെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനം ഇല്ലാതാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ Iran ഒരിക്കലും തലപൊക്കരുത്. അതിനു വേണ്ടിയിട്ട് അവർക്ക് അണുവായുധം ഉണ്ടാക്കാനുള്ള എല്ലാ പഴുതു വാതിലും അടച്ചിരിക്കുകയാണ് അമേരിക്കയും. പിന്നെ അമേരിക്കയുടെ കൂടെ അറിയാലോ, കുറേ പാശ്ചാത്യ വെള്ളത്തൊലി പന്നിയിറച്ചി തീറ്റക്കാരുണ്ടാവുമല്ലോ, അവരെപ്പോഴും അവരെ കൂടെ നിൽക്കുള്ളൂ. അപ്പോൾ അവരെല്ലാവരും കൂടി അടച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ Iran ഈ ഇവരുടെ ആക്രമണം, ബങ്കർ ബസ്റ്റർ ഇതുണ്ടല്ലോ, മിസൈൽ ബോംബ്, വലിയ വലിയ ബോംബ്, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ Iran അവരുടെ ബങ്കറുകൾ താഴേക്ക്, ഭൂമിയുടെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നു. 25 മീറ്റർ 30 മീറ്ററൊക്കെ താഴേക്ക് ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതൊക്കെ തകർത്തു. ഇപ്പം എന്താ അവർ ചെയ്തതെന്ന് വെച്ചാൽ ഇപ്പോൾ പുതിയ വാർത്ത വന്നതാണ്, Iran 500 മീറ്റർ, 25 മീറ്റർ അല്ല, 500 മീറ്റർ താഴെ, അത് അര കിലോമീറ്റർ താഴെ ഉള്ള ബങ്കറിലാണ് ഇപ്പോൾ അവരുടെ എല്ലാ ആയുധങ്ങളും സൂക്ഷിച്ചിട്ടുള്ളത്. അതിൻ്റെ കവാടം എവിടെയാണെന്ന് ആർക്കും അറിയില്ല, എത്ര കവാടം ഉണ്ട് എന്ന് ആർക്കും അറിയില്ല. അതായത് ഇനി അഥവാ ഒരു കവാടം കണ്ടുപിടിച്ചിട്ട് അത് തകർത്താൽ വേറെ 10-15 കവാടം വേറെ ഉണ്ടാവും. കാരണം അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വരാൻ പറ്റണ്ടേ. അപ്പോൾ അങ്ങനെ കുറേ രഹസ്യ കവാടങ്ങൾ, അത് എത്ര കവാടം എന്നൊന്നും അറിയില്ല, 100 200 കവാടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അവിടെ ഇവിടെയൊക്കെ. അങ്ങനെ 500 മീറ്റർ താഴെയാണ് ഈ ബങ്കർ. അതിൻ്റെ അവരുടെ ഒരു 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 എന്താ പറയുക, അതിൻ്റെ ഒരു മിന്നലാട്ടം അവർ കാണിച്ചിട്ടുണ്ട്, വീടിനെ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഫുള്ള് പല പല തരത്തിലുള്ള ആയുധങ്ങളും ഡ്രോണുകളും ദീർഘദൂര മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളും അങ്ങനെ ഒരുപാട് അതിൻ്റെ ഉള്ളിലുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വീടുണ്ടാക്കി ഇടുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇവരെ Israel ഇനെ ഭയപ്പെടുത്താൻ തന്നെയാണ്. പിന്നെ മറ്റൊരു സംഗതി എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ Iran ഇവർ അണുവായുധം ഉണ്ടാക്കുന്നതിൻ്റെ വളരെ വളരെ അടുത്തെത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും താഴ്ചയുള്ള ഒരു ബങ്കർ അവരുണ്ടാക്കിയിട്ടുള്ളത്. ബങ്കർ അല്ല, എന്താ ടണലാ തോന്നുന്നുണ്ട്. ബങ്കർ പറഞ്ഞാൽ ചെറിയ ചെറിയ ആൾക്കാർക്ക് കയറിയിരിക്കാൻ പറ്റിയ ചെറിയ ചെറിയ പിന്നെ മുറികളാണ്. ഇത് ടണലാണ്, ഇങ്ങനെ ഒരുപാട് നീണ്ടു കിടക്കുന്ന ടണലാണ്. ഒരുപാട് ആയുധങ്ങൾ അതിൽ വെച്ചിരിക്കുന്നത്. അതിൽ ട്രക്ക് വേറെ ഓടിച്ചു പോവുക. ട്രക്ക് ഓടിച്ച് പോകുമ്പോഴും സൈഡിൽ 2-3 ട്രക്ക് വേറെ എടുക്കണം. അത്രയും വലിയ ടണലാണ്. അപ്പോൾ അത്രയും അങ്ങനെ ഉണ്ടാക്കി വെച്ചു. കാരണം ഈ ഇവരുടെ സൈന്യത്തിൻ്റെ മുഴുവൻ സാധനം വേണ്ടേ. കാരണം ഈ സിറിയ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് കിട്ടിയ പാടാണ്. സിറിയ ഇതൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ Israel മുഴുവൻ 500ഓളം സ്ഥലങ്ങളിലാണ് ആക്രമിച്ചിട്ട് സിറിയയുടെ എല്ലാ പട്ടാള ശക്തിയും തീർത്തത് ഇപ്പോൾ ഈ ഇവർ തീവ്രവാദികൾ കയറിയതിൻ്റെ ശേഷം. അപ്പോൾ Iran ആ ഭാഗത്തുകൂടെ അങ്ങനെ അടിച്ചു കയറുകയാണ്, അതായത് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവരുടെ ജനറൽ ഇപ്പോൾ അടുത്ത് പറഞ്ഞല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ Israel എന്ന ഈ വ്യാജ രാജ്യം ഒരിക്കലും ഉണ്ടാവില്ല, ഭൂമുഖത്തുണ്ടാവില്ല എന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇത് അവസാനം ചിലപ്പോൾ എത്രയെങ്കിലും വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അവസാനം വലിയ ഒരു യുദ്ധത്തിലേക്ക് ചെന്ന് അവസാനിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഒരാൾ പറയുന്നുണ്ട് ഇവിടെ എന്താണ്, സന്തോഷ് കുമാർ ആവേശം കൊള്ളാം, ഉള്ളത് ഉള്ളതുപോലെ പറയുന്നു പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവർ ശാഖയിൽ നിന്ന് കിട്ടിയ പഠനമായിരിക്കേ. ശാഖയിൽ പറയുന്നുണ്ടാവും, അതാ ഇസ്രായേലികൾ ഒക്ടോബർ 7-ന് 2003 ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമിച്ചു, അതിനവര് തിരിച്ചാക്രമിച്ച് എല്ലാവരെയും കൊന്നു എന്നൊക്കെ പറയുന്നുണ്ടാവേ. പക്ഷെ അങ്ങനെയല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ വാട്സപ്പ് ചാനൽ ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്തിട്ടൊക്കെ കാണാൻ. പിന്നെ ഒക്ടോബർ 7, ഒക്ടോബർ സംഘി ഭീകരന്മാർക്ക് ഒക്ടോബർ 7 മാത്രമേ അറിയുള്ളൂ. എവിടെ 65 വർഷമായിട്ട് ആ രാജ്യം മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്, പാലസ്തീൻ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്, അതായത് ഇത് എല്ലാ സംഘികളും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. സംഘി, ക്രിസംഗി, നിരീശ്വരവാദി, തേണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ പിന്നെ എക്സ് മുസ്ലിം, ഇവരെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ഞാനിവിടെ ഇടാൻ പോവാണ്. അത് തീർച്ചയായിട്ടും കാണണം. പിന്നെ നിങ്ങൾ കഴിയുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. കാരണം ഒരു ആള് പിന്നെ 1905 മുതലുള്ള മാപ്പ് ഉണ്ടല്ലോ, പല പല ഏജൻസികളുടെ മാപ്പ്, ഓരോരോ സമയത്തിറങ്ങുന്ന മാപ്പുകൾ, ആ മാപ്പൊക്കെ ശേഖരിച്ച് വെച്ചുകൊണ്ട് അത് കാണിച്ചു തരാണ്. ആകെ 45 സെക്കൻഡേ ഉള്ളൂ വീഡിയോ. ആ 45 സെക്കൻഡ് ഇടയിൽ പല പല മാപ്പിൽ Israel ആണോ പാലസ്തീനാണോ ഉള്ളത് എന്ന് കാണിച്ചു തരാണ്. കണ്ടു നോക്കി. അത് കണ്ടാൽ നിങ്ങൾക്ക് പിന്നെ സംഘികളുടെ വായിലോട്ട് ഇത് തിരികെ കൊടുക്കാം. ഇതാ വരുന്നത്.
And it's on stolen land. This map is from 1905. Look at that. Palestine. Not Israel. Palestine. A 1922 world map. What does it say? Palestine. 1928, Palestine. 1932, National Geographic World Map, Palestine. 1935, National Geographic World Map, Palestine. 1938, Palestine. 1939, World War II map, Palestine. 1939, Palestine. 1940, Palestine. 1941, Palestine. Not Israel. 1942, Palestine. 1943, Palestine. 1944, World War II map, Palestine. 1945, Palestine. 1946, what do you see? Israel? No, Palestine. 1947, Palestine. 1948, Palestine, not Israel. The Palestinians welcomed in the Jews to save them from the Holocaust. And what did they give them in return? A genocide.
കണ്ടല്ലേ? അതായത് രണ്ടാം ലോക മഹായുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം, യൂറോപ്പിൽ നിന്ന് ഇറങ്ങിയ മാപ്പുകൾ, മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇറങ്ങിയ മാപ്പുകൾ, എല്ലാ മാപ്പിലും Israel പറഞ്ഞ രാജ്യമില്ല. 1948-ന് മുന്നേ Israel എന്ന് പറഞ്ഞൊരു പ്രദേശം തന്നെ ഇല്ല. Full Palestine, Palestine, Palestine. പാലസ്തീൻ്റെ നാണയം, കറൻസി ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ വീഡിയോ ആണ്. കറൻസി, അവരുടെ വിമാനം, അവരുടെ ട്രെയിന്, അവരുടെ പോസ്റ്റ് ഓഫീസ് സർവീസ് എല്ലാതും പാലസ്തീനാണ്. Israel പറഞ്ഞ സംഗതിയില്ല. Israel ഒരു വ്യാജ രാജ്യമാണ്. അത് ഈ ബ്രിട്ടനും പിന്നെ ഫ്രാൻസും ചേർന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇപ്പോൾ അമേരിക്ക അതിഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കാരണം അവർക്ക് കുറേ നേട്ടങ്ങളായി കൊണ്ട് ഉണ്ട്. പിന്നെ കുറേ മുസ്ലിം രാജ്യങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അത് നിർത്തിയിരിക്കുകയാണ് ഈ ഒരു ക്യാൻസറിനെ. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ഒരു മാപ്പിലും ഈ Israel പറഞ്ഞ സംഗതിയില്ല. വളരെ വ്യക്തമായി കണ്ടല്ലോ. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ പോയിട്ട് ഈ സംഘികളുടെ ഒക്കെ വായിൽ തിരികെ കൊടുക്കരുത്. ഓക്കെ, അതിൻ്റെ അടുത്ത വാർത്ത രസകരമായൊരു വാർത്തയാണ്. അതായത് റഷ്യയിൽ ഇപ്പം നമ്മൾ Iran റഷ്യയുടെ ബന്ധം പറഞ്ഞല്ലോ, അതുകൊണ്ട് റഷ്യയുടെ കാര്യം പറയാണ്. റഷ്യയിൽ ഈ 12ഓളം വാർത്ത ഇവിടെ സൈഡിൽ കാണുന്നുണ്ടല്ലോ. റഷ്യയിൽ ഇന്ത്യക്കാർ, ഇന്ത്യൻ പൗരന്മാർ ഈ എന്താ പറയുക, ഒരു മിനിറ്റ് നോക്കട്ടെ. ഇന്ത്യൻ പൗരന്മാർ റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന 12 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു. അവശേഷിക്കുന്ന 18 പേരിൽ 16 പേരെ കുറിച്ച് വിവരമില്ല. അപ്പോൾ ഇത് സംഗതി ഇത്ര പിന്നെ എനിക്കത്ഭുതമില്ല. കാരണം എന്താ വെച്ചാൽ അവർ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ, റഷ്യൻ നേതൃത്വം പുടിനൊക്കെ പറഞ്ഞിരുന്നു. അതായത് അവർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഒരു ഓഫറാണ്. റഷ്യൻ പട്ടാളത്തിൽ വന്ന് ചേർന്ന് റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മരിക്കുകയാണെങ്കിൽ എത്ര 1 മില്യൺ റൂബിൾസോ അങ്ങനെ എന്തോ കൊടുക്കും അവരുടെ കുടുംബക്കാർക്ക്.
പിന്നെ അത് ഏത് രാജ്യമായിക്കോട്ടെ, ഇന്ത്യനെ അവിടെ നിർബന്ധമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ജീവനോട് തിരിച്ചു വരികയാണെങ്കിലോ, യുദ്ധമൊക്കെ കഴിഞ്ഞു വിചാരിക്കുക, യുദ്ധമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഈ ആൾ മരിച്ചിട്ടില്ല എന്ന് കൂട്ടുക, റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്ത ആൾക്കാർ, അവർക്ക് പൗരത്വം കൊടുക്കും, റഷ്യൻ പൗരത്വം. ഏത് റഷ്യനെ പോലത്തെ അതേ അവകാശങ്ങളോട് കൂടിയിട്ടുള്ള പാസ്പോർട്ട് കൊടുക്കും, റഷ്യക്കാരൻ എന്നുള്ള ലേബിൾ കിട്ടും എന്ന് ഓൾറെഡി പുടിൻ പറഞ്ഞിരുന്നു. പിന്നെ ശമ്പളം $480 അന്ന് പറഞ്ഞിരുന്നത്. ചെറിയൊരു ശമ്പളമായിട്ടാണ് എനിക്ക് തോന്നിയത് എപ്പോൾ ആ തുടങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നത്. ഇപ്പം എന്താ ശമ്പളം കിമ്പളം എന്ന് നമുക്കറിയില്ല. 480 എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്, ഡോളർ, US ഡോളറുടെ കണക്കാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നത്. പിന്നെ ഇന്ത്യയിൽ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ തൊഴിലില്ലായ്മയാണല്ലോ. അപ്പോൾ തൊഴിലില്ലായ്മ ഉള്ളത് കൊണ്ട് തന്നെ ഇതിപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെടുകയാണ്, എന്തുകൊണ്ടാണ് 18 ആൾ പോയതെന്നുള്ളത്. കാരണം ഇത് മരിക്കേ, വെടികൊണ്ട് മരിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് പോയിട്ടില്ല ആരും. ഇല്ലാന്നുണ്ടെങ്കിൽ നാവ് നീട്ടി ലക്ഷങ്ങൾ ഓടുന്നുണ്ടാവും അങ്ങോട്ട്, ഞാനുണ്ടേ ഞാനുണ്ടേ പറഞ്ഞിട്ട്. ഇതിപ്പോൾ അവിടെ പോയിട്ട് ടാങ്കിലും അവിടെ ഇവിടെയും പിന്നെ ഈ നിലത്തൊക്കെ കിടക്കണേ. യുദ്ധം പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പോൾ വീടൊന്നും ഉണ്ടാവില്ലല്ലോ ഇപ്പോൾ യുദ്ധ മേഖലയിലൊന്നും. അപ്പം നിലത്തും കാട്ടിലും മേട്ടിലും മരത്തിൻ്റെ മേലൊക്കെ കിടക്കണം, അപ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അധികാരം പോയിട്ടില്ല. ആ പോയതിൽ 12 ആൾ മരിച്ചു എന്നാണ് ഈ പറയുന്നത്. അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊളാട്രൽ ഡാമേജ് ഒക്കെ ഉണ്ടാവില്ല, ഒരു ഇതുണ്ടാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മരിക്കുമല്ലോ, യുദ്ധം അങ്ങനെയല്ലേ. അങ്ങനെ മരിച്ചു എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവരെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കുക. ബാക്കിയുള്ളവർ ആരാൾ 18 ആൾക്കാരുള്ളതിൽ 16 ആൾക്കാരുടെ അഡ്രസ്സ് ഇല്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, എനിവേ അതങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഈ Israel ഇനെ കുറിച്ചിട്ട് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട് ഈ തുർക്കിയുടെ പ്രസിഡന്റ് ഉണ്ടല്ലോ എർഡോഗാൻ, കൊമേഡിയൻ, കോമാളി. മൂപ്പര് പറഞ്ഞെന്താ അറിയോ? അവിടെ സൈഡിൽ നിങ്ങൾക്ക് കാണാം. മൂപ്പര് പറഞ്ഞത് 467 ദിവസം ഈ Israel ഇങ്ങനെ ഇഞ്ച് ഇഞ്ച് ഇഞ്ചോട് ഇഞ്ച് ബോംബ് ചെയ്തിട്ടും, ഗാസയിൽ ബോംബ് ചെയ്തിട്ടും, പിന്നെ ഈ ഗാസയുടെ എന്താ പറയുക ആത്മവിശ്വാസം തകർക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? ഇയാള് 467 ദിവസം ഈ ഗാസനെ ആക്രമിക്കുമ്പോൾ മിണ്ടാതിരുന്ന് മാത്രമല്ല Israel ഇനെ സഹായിക്കുകയായിരുന്നു. അങ്ങനത്തെ ആളിപ്പോൾ വന്നിട്ട് വലിയ ഡയലോഗ് അടിച്ചിട്ട് ജനങ്ങളെ സന്തോഷിപ്പിക്കുക. ഇയാളെ വേണം ആദ്യം ചവിട്ടാന്. അങ്ങനത്തെ സാധനമാണ്. വെറുതെ Israel ഇനുള്ള എല്ലാ പിന്നെ ക്രൂഡ് ഓയിലും ഭക്ഷണ സാധനമൊക്കെ തുർക്കിന്നാ പോകുന്നത്, ആയുധങ്ങൾ വരെ തുർക്കിന്നാ പോകുന്നത്. ഈ ഗാസയിൽ ബോംബിടാൻ വേണ്ടിയിട്ടുള്ള ബോംബ് അടക്കം തുർക്കിന്നാ പോകുന്നത്. എന്നിട്ടിപ്പോൾ വന്ന് ഡയലോഗ് അടിക്കുക. എനിവേ, പിന്നെ റഷ്യയുടെ ഈ റഷ്യ യുക്രൈൻ യുദ്ധം അതും വലിയൊരു അടിയാണല്ലോ ഇവർക്ക്, ആർക്ക്? Israel അമേരിക്കക്ക്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു യുദ്ധം നിർത്തൽ നടന്നു കേട്ടോ. കാരണം എല്ലാം കൂടി താങ്ങാൻ പറ്റില്ല ഈ അമേരിക്കക്ക്. Israel പറയുന്നത് അമേരിക്കയുടെ ഒരു ഭാഗമാണ്, അതേപോലെ തന്നെ യുക്രൈൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ പദ്ധതി ഇട്ടുകൊണ്ട് അമേരിക്കയിലത്തെ ഈ ഡൊണാൾഡ് ട്രംപും മറ്റേ ബൈഡനൊക്കെ കൂടിയിട്ട് അവരുടെ ആൾക്കാരൊക്കെ കൂടി പദ്ധതി ഇട്ടിട്ടാണ് ഒരു ഭാഗത്തെങ്കിലും നമുക്ക് നിർത്തുക, നല്ല മറ്റു ഭാഗത്ത് ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ. കാരണം റഷ്യ ആണെങ്കിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നിർത്തിയതാണ്. അതാണ് മെയിൻ ഒരു ഘടകം റഷ്യ യുക്രൈൻ യുദ്ധം തന്നെയാണ്.
അപ്പോൾ ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ റഷ്യക്ക് ഭയങ്കര മുന്നേറ്റമാണ്, ഭയങ്കര മുന്നേറ്റം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ, മുമ്പത്തെ പോലെയല്ല. എന്ന് മാത്രമല്ല ഒരുപാട് യുക്രൈൻ സൈനികർ മറുകണ്ഠം ചാടുന്നുണ്ട്. കുറേ റഷ്യൻ സ്പീക്കിംഗ് ആയിട്ടുള്ള ഇതുണ്ടാവുമല്ലോ യുക്രൈൻ സൈന്യം, അവരിങ്ങോട്ട് മറുകണ്ഠം ചാടുകയാണ്. പിന്നെ റഷ്യൻ പട്ടാളക്കാർ, ഒരു റഷ്യൻ പട്ടാളക്കാരൻ ആയുധങ്ങളൊന്നും ഇല്ലാതെ വെറും കത്തി കൊണ്ട് കൊല്ലുന്നത് 6ഉം 7ഉം യുക്രൈൻ സൈനികരൊക്കെയാണ്. അപ്പോൾ ഈ വാർത്ത പറയുന്നത് പിന്നെ പോളണ്ട് ഇപ്പം ഈ യുക്രൈനിൽ യുദ്ധം ചെയ്യുന്നത് യുക്രൈൻ പൗരന്മാർ മാത്രമല്ല, ഒരുപാട് മറ്റുള്ള രാജ്യക്കാരുണ്ട്. അപ്പോൾ പോളണ്ടിൽ നിന്നുള്ള പിന്നെ ഒരു ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ ഇന്ത്യൻ കൂലിപ്പട്ടാളം എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ പോളണ്ടിൽ നിന്നുള്ള കൂലിപ്പട്ടാളം അവിടെ വന്നിട്ടുണ്ട് റഷ്യക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അയാളിനൊക്കെ കത്തിയായിട്ട് കുത്തി കൊന്നിട്ട് അയാളുടെയും കത്തിയൊക്കെ മോഷ്ടിക്കുക, യുദ്ധത്തിൽ മോഷ്ടിക്കാന്ന് പറയില്ല, അത് നേട്ടമായിട്ട് എടുക്കണ രീതിയിലാണ്. യുദ്ധത്തിൽ മോഷണമില്ലല്ലോ, തട്ടിപ്പറിക്കലൊന്നും ഇല്ലല്ലോ, യുദ്ധത്തിൽ പിടിച്ചെടുക്കലാണ്. അപ്പോൾ അയാളുടെ ആയുധവും കത്തിയൊക്കെ പിടിച്ചെടുത്തു എന്നാണ് ഈ വാർത്ത. അപ്പോൾ ആയുധങ്ങൾ നഷ്ടപ്പെട്ടിട്ടും റഷ്യൻ സൈന്യം എന്ന് പറഞ്ഞാൽ റഷ്യത്തെ ആ സൈനികരുണ്ടല്ലോ ഭയങ്കര എന്താ പറയുക പരിചയം സിദ്ധിച്ച ആൾക്കാരെന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ കുറച്ച് നേരത്തെ ഒരു വാർത്ത ഉണ്ടായിരുന്നില്ല, ഒരാൾ ഈ യുക്രൈൻ്റെ ഒരു ഭാഗത്ത്, യുക്രൈൻ്റെ പിന്നെ ഈ യുദ്ധമുഖത്തിൻ്റെ ഭാഗത്ത് കൊടി, റഷ്യയുടെ കൊടി കുത്താൻ വേണ്ടി പോയി. അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഫുള്ള് ഈ ട്രാപ്പാണ്, യുക്രൈൻ സൈനികർ കെണിയൊരുക്കി വെച്ചിരിക്കുകയായിരുന്നു. അവിടെ കുടുങ്ങിയിട്ട് ആയുധങ്ങൾ തീർന്ന്, ആയുധം തെര തീർന്ന്, ആയുധമൊക്കെ പോയി, ഒന്നുമില്ല കയ്യിൽ, ആകെ ഒരു കത്തിയാ. ആ കത്തിയായിട്ട് അയാൾ 6 പേരിനെ, 6 യുക്രൈൻ സൈനികരെ കൊന്ന്, എന്നിട്ട് തിരിച്ചു വരും ചെയ്തു. അയാൾക്കൊരു പരിക്കും പറ്റിയിട്ടില്ല. അത് വീഡിയോ ഉണ്ട്. വീഡിയോ എങ്ങനെ അറിയോ? കാരണം ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് ഈ ഡ്രോണ്, ഒരുപാട് ഡ്രോണ് ഓരോരുത്തരുടെ ഉണ്ടാവും. ഒരു സൈന്യം തന്നെ ഒരു ഭാഗത്തെ ആൾക്കാർ തന്നെ 5ഉം 6ഉം ഡ്രോൺ ഇങ്ങനെ നോക്കുന്നുണ്ടാവും മത്സരം. അപ്പുറത്തെ സൈഡിൽ നിന്നുണ്ടാവും 5-6 ഡ്രോൺ. അങ്ങനെ ഒരുപാട് ഡ്രോൺ ഇവരുടെ ഈ മൽപ്പിടുത്തമുണ്ടല്ലോ, ഫുൾ മൽപ്പിടുത്തമായിരുന്നു. നിങ്ങൾ കുറച്ച് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, അത് ഭയങ്കര ഫേമസ് ആയിരുന്നു. ഇപ്പോൾ അധികമായിട്ടില്ല, 2-3 ആഴ്ച ആയിട്ടുള്ളൂ. ഫുള്ള് മൽപ്പിടുത്തം കൊണ്ട് മൂപ്പര് 6 യുക്രൈൻ സൈനികരെ കൊന്ന് അവിടെ റഷ്യയുടെ കൊടി നാട്ടി തിരിച്ചു വന്ന് പുടിൻ മൂപ്പർക്ക് ഉയർന്ന മറ്റേ ഇത് കൊടുത്ത് അവാർഡ് കൊടുത്ത് അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി പറയാണ്. അങ്ങനെ ഇപ്പോൾ ഈ ഇവർക്ക് യുക്രൈൻ ഭാഗത്ത് നോക്കുമ്പോൾ റഷ്യക്കാരെ തോൽപ്പിക്കാൻ യാതൊരു വഴിയുമില്ല. അപ്പോൾ ചെയ്ത പരിപാടി എന്താ അറിയോ? നമ്മളെ മുതലാളിത്ത പരിപാടി ചെയ്ത് എന്താ സംഗതി എന്നറിയോ? അതായത് ഈ റഷ്യയുടെ സൈനികരൊക്കെ ഓരോ സ്ഥലത്തുണ്ടാവില്ല, അങ്ങോട്ടൊക്കെ ഓരോരോ പ്രതിനിധികളെ അയച്ചിട്ട് നിങ്ങൾ മറുകണ്ഠം ചാടേണ്ട ആവശ്യമില്ല, നിങ്ങൾ നിങ്ങളുടെ സാധനമായിട്ട് നിങ്ങളുടെ ഈ ആയുധങ്ങളൊക്കെ ആയിട്ട് പിന്മാറിപ്പോവാൻ $1,00,000 തരാന്ന് പറയാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് 5ഉം 6 ആളുകളല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ $1,00,000 തരാന്ന് പറഞ്ഞിട്ട് പൈസ റെഡിയാണ്. അങ്ങനെ ഈ റഷ്യൻ സൈന്യം എന്ത് ചെയ്തെന്ന് അറിയോ? സൈനികർ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ മാറിപ്പോയിക്കോളാന്ന് പറഞ്ഞ്, ഞങ്ങൾ മാറിപ്പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ആരോ വിളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മാറിപ്പോയിക്കോളാം, നിങ്ങൾ പൈസ തരാനുള്ള ഏർപ്പാട് ചെയ്യുമെന്ന് പറഞ്ഞ് ആ വാർത്തയാണ് ഇതിപ്പോൾ സൈഡിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പൈസ റെഡിയായി. അപ്പോൾ ഇവർ വിചാരിച്ചെന്താ അറിയോ, യുക്രൈൻ സൈനികർ വിചാരിച്ചെന്താ അറിയോ, ഇവർ തയ്യാറായി എന്നാണ്. അപ്പോൾ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ പേടിക്കാനൊന്നുമില്ലല്ലോ. അങ്ങനെ പൈസ കൈമാറണം. പൈസ കൈമാറുമ്പോൾ നോക്കുമ്പോൾ അവിടെ വാ ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ കൈമാറുമ്പോൾ എന്താ സംഭവിച്ചറിയോ, ഈ യുക്രൈൻ സൈന്യത്തിൻ്റെ ഒളിത്താവളങ്ങൾ ഫുള്ള് മനസ്സിലായി റഷ്യൻ സൈന്യത്തിന്. ഇവർ ഫുള്ള് എല്ലാറ്റിനെയും ആദ്യം പൈസ വാങ്ങി, $1 ലക്ഷം ആദ്യം വാങ്ങി അവിടെ വെച്ചതിന് ശേഷം ഫുള്ള് അങ്ങോട്ട് ബോംബ് ചെയ്തു. എവിടൊക്കെയാണ് മുഴുവൻ മനസ്സിലായല്ലോ, ഇവരെ ഒളിക്കേന്ദ്രം അതും ഇതൊക്കെ മനസ്സിലായി. എല്ലായിടത്തും ബോംബ് ചെയ്ത് എല്ലാവരോടും കൊല്ലും ചെയ്ത്. അതാണ് ആ വാർത്ത. $1 ലക്ഷം ഫ്രീ ആയിട്ട് കിട്ടി. എന്നിട്ട് ആ $1 ലക്ഷം അവർ കൊടുത്തിട്ട് ഈ പിന്നെ റഷ്യയുടെ എന്തോ ഒരു ഇതുണ്ടല്ലോ, എന്തോ ഒരു അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അതാണ് റഷ്യൻ സൈന്യം എന്ന് പറയുന്നത്. അതേസമയം ഇന്ത്യൻ സൈന്യമാണെങ്കിൽ ഓരോ സ്വർണ്ണ ചെയിനിന് വരെ ഇന്ത്യനെ വിൽക്കും. അങ്ങനത്തെ സംഘികളൊക്കെ ചിലരുണ്ട് ഇന്ത്യൻ സൈന്യത്തിനുള്ളിൽ. നമുക്കറിയാവുന്നതാണ് ആ മറ്റേ ഫെർണാണ്ടസൊക്കെയുള്ള കാലത്ത് നടന്നത്. എന്തിന് മന്ത്രിമാരെന്നെ ഓരോ പിന്നെ 50,000 റുപ്യക്കൊക്കെയാണ് ഇന്ത്യയുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുത്തിരുന്നത്. അപ്പോൾ അതൊന്നും റഷ്യയിൽ നടക്കൂല എന്ന് പറഞ്ഞാണ്, വേറൊന്നല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ റഷ്യ, Iran, Israel, പാലസ്തീൻ ഇങ്ങനത്തെ ഈ നാലഞ്ച് സ്ഥലത്തെ വാർത്തകൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ പിന്നെ അഭിപ്രായം എന്താണ് എന്ന് കൂടി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഇവിടെ ആദ്യം തന്നെ കുറേ ആളുണ്ടെന്ന് തോന്നുന്നു, അല്ല അധികമില്ല. എന്നാണ് ലൈക്ക് കൊത്തുക ഗായ്സ് എന്നൊക്കെ പറയുന്നുണ്ട് ഒരാൾ. പിന്നെ കുറേ ഇതാ ചിഹ്നങ്ങളാണ്. ചരിത്രത്തിൽ ഹമാസ് ഉണ്ടെങ്കിൽ Israel വ്യാജ രാജ്യം എങ്ങനെയാകും? എന്താണ് ചരിത്രത്തിൽ ഹമാസോ? ഹമാസ് ഉണ്ടായത് എന്തിനാണ്? ഈ Israel എന്ന വ്യാജ രാജ്യം, ഇത് വ്യാജമായത് കാരണം ഇവിടെ അത് പറയാൻ വിട്ടല്ലോ, അത് ഞാൻ സ്ഥിരം പറയാറുള്ളതാണ്. അപ്പൊ ആ മറ്റേ വീഡിയോ കണ്ടല്ലോ, പാലസ്തീൻ പറഞ്ഞ രാജ്യമേ ഉണ്ടായിരുന്നുള്ളൂ 1948 വരെ, Israel ഇല്ല. അങ്ങനെ ഈ ജൂതന്മാര് ഈ ഹിറ്റ്ലറുടെ പീഡനം കാരണം എല്ലും തോലുമായിട്ട് ഓരോരോ കപ്പൽ നിറച്ച്, ബ്രിട്ടന്റെ കപ്പൽ വിട്ടിരുന്നു അവിടുന്ന്, ബ്രിട്ടന്റെ കപ്പൽ നിറച്ച് നിറച്ച് എല്ലും തോലുമായിട്ട് ഭിക്ഷ യാചിച്ചു കൊണ്ടുവരികയാണ് പാലസ്തീനിലേക്ക്. കാരണം മറ്റുള്ള രാജ്യത്തെ ഭാഗങ്ങൾ, മറ്റുള്ള രാജ്യങ്ങളൊക്കെ ചവിട്ടി പുറത്താക്കി വരാം, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വേണ്ടെന്നും പറഞ്ഞിട്ട് അവർ ബുദ്ധിയുള്ളവരായിരുന്നു, അവരെ ആട്ടി ഓടിച്ച് പാലസ്തീനിലേക്ക് കൊണ്ടുവന്നു. കാരണം പാലസ്തീൻ ആ സമയത്ത് ബ്രിട്ടന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അങ്ങനെ പാലസ്തീനിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾ ഫുള്ള് മുസ്ലിംസ് ആണല്ലോ, രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. വരും വരും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്, നിങ്ങൾ ഒരു പേടി പേടിക്കണ്ട, ഞങ്ങളുടെ കൂടെ ഞങ്ങൾ എന്താ കഴിക്കുന്നത് കൂടെ കഴിച്ചിട്ട് നിങ്ങൾക്ക് ജീവിക്കാമെന്ന് പറഞ്ഞ് സ്വീകരിച്ചിരുത്തിയതാ. ആ സ്വീകരിച്ചിരുത്തിയത് മുതൽ ഇന്ന് വരെ ആ പാലസ്തീനികൾക്ക് സമാധാനം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ആ രാജ്യം പോയി കിട്ടി. ആ രാജ്യം പോയത് കൊണ്ട് അവിടെ പോരാളികളുണ്ടാവുമല്ലോ രാജ്യം തിരിച്ചു പിടിക്കാൻ. ആദ്യമൊന്നും ഒന്നും സാധിച്ചില്ല, കാരണം പാലസ്തീനികളടുത്ത് ആയുധമില്ല, മിലിറ്ററി ഇല്ല, ഒന്നുമില്ലല്ലോ.
ശക്തിയില്ല. അവർ നല്ല മനുഷ്യന്മാരിങ്ങനെ ജീവിച്ചു പോവുകയാണ്. പക്ഷേ 65-70 വർഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും പോരാളികൾ ഉയർത്തെഴുന്നേൽക്കില്ല. അതാണ് ഹമാസ്. പിന്നെന്താണ് ഇയാൾ പറയുന്നത്? ഹമാസ് ഉണ്ടെങ്കിൽ Israel എങ്ങനെ വ്യാജരാജ്യമാവും? ഹമാസ് ഉള്ളത് കൊണ്ടാണ്, അത് തന്നെ വലിയൊരു തെളിവാണ് Israel വ്യാജരാജ്യമാണെന്നുള്ളത്. ഇനി അതിൽ മേലെ എന്താണ്? പിന്നെ ആരാണ് കുറെ അറബിയിൽ എഴുതുന്നത്? ഞാനെന്താ അറബി വംശജനായിട്ടാണ് എനിക്ക് അറബി പിന്നെ ഈ ഇത് എന്താണ് കോപ്പി പേസ്റ്റാ തോന്നുന്നുണ്ട്, അറബി കോപ്പി പേസ്റ്റാണെന്ന് സംശയമുണ്ട്. തമ്പനയിൽ പറഞ്ഞിരിക്കുന്നു Israel വ്യാജരാജ്യമെന്ന്. ഒരു സംശയമില്ല, വ്യാജരാജ്യം തന്നെയാണ്, കൃത്രിമ രാജ്യമാണ്. ടോട്ടലി ഇല്ലാത്തൊരു രാജ്യത്തിനെ വേറൊരു രാജ്യത്തിന്റെ നെഞ്ചത്ത് കൊടുന്ന് വന്ന് ഒട്ടിച്ചു വെക്കുന്നതിനെയാണ് നമ്മൾ വ്യാജരാജ്യം എന്ന് പറയാം. ഇപ്പൊ ഇന്ത്യ പറഞ്ഞ രാജ്യം അതിന്റെ മേലെ കൊണ്ടുവന്നിട്ട് വേറെ ഏതെങ്കിലും രാജ്യം ചെക്കോസ്ലോവാക്യ കിടക്കട്ടെ ഇവിടെ പറഞ്ഞു വെച്ചാൽ വ്യാജരാജ്യമല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ്. മോസ്റ്റ് ഹ്യൂമൻസ് താൽക്കാലിക വിജയം വന്നു, യഥാർത്ഥ വിജയം 2 പതിറ്റാണ്ടിന്റെ ഉള്ളിൽ കിട്ടും ഇൻഷാല്ലാ. അത് താൽക്കാലിക വിജയം തന്നെയുള്ളൂ. യഥാർത്ഥ വിജയം എന്ന് പറഞ്ഞത് എന്താ അറിയോ? ആ Israel ഒക്കെ നശിപ്പിച്ച് അവിടെ മുഴുവൻ പാലസ്തീൻ മുമ്പ് ഉണ്ടായിരുന്ന അതേപോലെ പാലസ്തീൻ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതാണ് പൂർണ്ണ വിജയം. അല്ലാത്തതൊന്നും തന്നെ പൂർണ്ണ വിജയമല്ല. പിന്നെ 1907 പിന്നെ എന്താണ് സന്തോഷ് കുമാറാ സംഘി ഇറങ്ങി. 1947 മുമ്പ് ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളും ഇല്ലായിരുന്നു. എന്നാൽ ആ രാജ്യം വ്യാജമാണോ? ബംഗ്ലാദേശ് പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നു. ബംഗ്ലാദേശിലുള്ള ജനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ജസ്റ്റ് അതിർത്തി മാത്രമേ ഇട്ടിട്ടുള്ളൂ അവിടെ. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും അതിർത്തി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനല്ല. അന്തം പോയിട്ട് കുന്തം വിഴിയ പോലെ സംസാരിക്കരുത്. ഇവിടെ പാലസ്തീൻ പറഞ്ഞ രാജ്യം ഉണ്ടായിരുന്നു. ആ രാജ്യത്തിന്റെ മേലേക്ക് കുറേ വേറെ പോളണ്ടിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് തള്ളിയിട്ട് പിന്നെ അവരുടെ വയറൊക്കെ നിറഞ്ഞൊന്ന് ആരോഗ്യമൊക്കെ ആയിരുന്നു കണ്ടപ്പോൾ അവർക്ക് ആയുധം കൊടുത്ത് കൊല്ലാണ് ചെയ്തത്. അതും ഇതും വേറെയാണ്. ബംഗ്ലാദേശ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ആ വ്യത്യാസം പോലും സംഘികൾക്കറിയില്ല. വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അന്ന് ബംഗ്ലാദേശിൽ ആരൊക്കെ ഉണ്ടായിരുന്ന ആ ജനങ്ങൾ ഇന്നും അവിടെ ഉണ്ട്. അവരെ തലമുറകൾ ആരും തന്നെ അവരുടെ ആട്ടി ഓടിച്ചിട്ടില്ല. ഇവിടെ ആട്ടി ഓടിക്കല്ലേ? നക്ബ എന്ന് പറഞ്ഞാൽ എന്താണ്? 1948 ഞങ്ങൾ രാജ്യമാണെന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിച്ചതാണ്. എല്ലാവരോടും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. അങ്ങനെ എല്ലാ പാലസ്തീനികളും കിടക്കൻ തൽക്കാണിയായിട്ട് അവർക്ക് തന്നെ അറിയില്ല എന്തിനാണ് വീട്ടിൽ നിന്ന് പുറത്താക്കണതെന്ന്. ആയുധങ്ങളായിട്ടാണ് വരികയാണ്. ബ്രിട്ടന്റെ ആയുധം ഫുള്ള് കൊടുത്തിരുന്നത്. ബ്രിട്ടനായിരുന്നു നല്ല നോക്കിയത്. ഫ്രാൻസും ബ്രിട്ടനായിരുന്നു അന്ന് സപ്പോർട്ട് ചെയ്തത്. അവർ നല്ല അത്യാധുനിക ആയുധങ്ങളും കൊടുത്തിട്ട് എല്ലാവരും കൊല്ലാൻ വിട്ട്. പാലസ്തീനികളുടെ അടുത്ത് ആകെയുള്ളത് കത്തി മുറി, മറ്റേ മീൻ മുറുക്കണ കത്തി മാത്രമേ ഉണ്ടായിരുന്നു. അത് തന്നെ അവർക്ക് ഉപയോഗിക്കാനും അറിയില്ല. ഇറങ്ങിപ്പോയി. അതും ഇതും തമ്മിൽ ഒരു ഭയങ്കര വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ സംഘികളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കും അവർ. അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ Israel ഇനെ പോയിട്ട് മുസ്ലിം ഭീകരവാദികൾ ആക്രമിച്ചിട്ട് ഇസ്ലാമിക ഭീകര രാജ്യം സൃഷ്ടിക്കാൻ നോക്കി എന്നാണ് അവർ പറയുന്നുണ്ടാവുക. കാരണം അതാണ് പഠിപ്പിക്കുന്നത് ശകലി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ ഇവിടെ എന്താണ്? അമേരിക്ക റോസ്റ്റ് എടുത്താൽ Israel റെസ്റ്റ് എടുത്താൽ Israel ഉണ്ടാവില്ല. ഹമാസിന് ഇനിയും വിജയം ഉണ്ടാവട്ടെ. അത് സത്യം, ഒരു സത്യമാണത്. അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് ഇതുപോലത്തെ രാജ്യങ്ങൾ ഉള്ളത് കാരണമാണ് Israel നിൽക്കുന്നത്. ഇല്ലെങ്കിൽ എന്നോ ആർക്ക് വേണമെങ്കിലും ആക്രമിച്ച് ഇല്ലാതാക്കാം. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അമേരിക്കയുടെ ഒരു സ്റ്റേറ്റാണ് അതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്ര മാത്രം മതി. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലൈവിൽ പങ്കെടുത്തതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.